വിഷ്ണുവിൻ്റെ അവതാരങ്ങളിലൊന്നായ ശ്രീരാമന് പണ്ട് മുതൽക്കേ കേരളത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. ശ്രീരാമനാമം ജപിക്കാതെ ഹൈന്ദവ ഭവനങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. വിശ്വാസികളായ എല്ലാ ഹൈന്ദവരും സന്ധ്യാനേരങ്ങളിൽ രാമനാമം ജപിക്കുന്നത് കേരളത്തിലെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും. പറഞ്ഞു വരുന്നത് മലയാളികൾക്കിടയിൽ ശ്രീരാമൻ എന്ന ദൈവപുരുഷൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. തൃപ്രയാറും തിരുവില്വാമലയുമൊക്കെ അതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. രാമായണ മാസം അഥവാ കർക്കിടക മാസം ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് പതിവാണ്. ശ്രീരാമസ്വാമിയെ നിത്യേന സ്തുതിച്ചുകൊണ്ടും ഭജിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനും ആശീർവാദത്തിനും ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നവരാണ് നമ്മൾ എല്ലാവരും, പ്രത്യേകിച്ചും മലയാളികൾ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രശസ്തമായ ചില ശ്രീരാമ ക്ഷേത്രങ്ങളാണ്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് പ്രശസ്തമായ തിരുവില്വാമല ക്ഷേത്രം. കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ശ്രീരാമ പ്രതിഷ്ഠയാണ് തിരുവില്വാമല ശ്രീ വില്വാദിനാഥ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ക്ഷേത്രം പരശുരാമൻ നിർമ്മിച്ചതാണെന്നും ഇവിടത്തെ ശ്രീരാമ പ്രതിഷ്ഠ സ്വയംഭുവാണെന്നും വിശ്വാസികൾ കരുതുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്ത് ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്ത് മാറി സാക്ഷാൽ ഭാരതപ്പുഴ ഒഴുകുന്നു. തൃപ്രയാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്ന് ഇരുപത്താറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. വിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനാണ് ഇവിടത്തെ മുഖ്യപ്രതിഷ്ഠ. കടൽക്കരയിൽ നിന്ന് കണ്ടെത്തുന്നതാണ് ഇവിടത്തെ പ്രതിഷ്ഠയായ വിഗ്രഹം എന്നാണ് ഐതിഹ്യം. തലശ്ശേരി നഗരത്തിന് കിഴക്കായി തിരുവങ്ങാട് എന്ന സ്ഥലത്താണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കേരളത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. മേടമാസത്തിൽ വിഷുവിനോടനുബന്ധിച്ചാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കാറുള്ളത്. രണ്ടേക്കറിൽ കൂടുതൽ വിസ്തൃതിയുള്ള ഒരു കുളക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് ഈ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിലേക്ക് കുടിയേറിയ ഗൗര സാരസ്വത ബ്രാഹ്മണരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവർ ഒരുമിച്ച് നിൽക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
അധികം പ്രശസ്തമല്ലെങ്കിലും കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് കണ്ണൂർ ജില്ലയിൽ നീർവേലിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീരാമക്ഷേത്രം. കൂത്തുപറമ്പിൽ നിന്ന് അധികം ദൂരമില്ലാതെ ഇരട്ടി റോഡിലാണ് നീർവേലി സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തായാണ് മാമല്ലശ്ശേരി ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തെ പിറവത്ത് നിന്ന് വളരെ എളുപ്പത്തിൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. മലപ്പുറം ജില്ലയിലെ രാമപുരം എന്ന സ്ഥലത്താണ് ഈ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് സമീപത്തായി ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ, സീതാദേവി എന്നിവർക്കും ക്ഷേത്രങ്ങളുണ്ട്. ഹനുമാൻ ക്ഷേത്രം എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ശ്രീരാമക്ഷേത്രമാണിത്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂരിനും കുറ്റിപ്പുറത്തിനുമിടയിലായി സ്ഥിതി ചെയ്യുന്ന ആലത്തൂരിലാണ് ഈ ക്ഷേത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള ശ്രീരാമക്ഷേത്രങ്ങളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് മറ്റു വ്യൂവേഴ്സിനും കൂടി ഉപകാരപ്പെടും.